വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ
സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്.
ഹായ് നമസ്കാരം. വീണ്ടും രേണുസുധിയെ കുറിച്ച് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ കൊല്ലം സുധി മരിച്ച സമയത്ത് ഇവർക്കൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു വ്യക്തി ഇവർക്കെതിരായിട്ട് ഒരു കാര്യം, ഒരു വീഡിയോ ഇടുകയുണ്ടായി. ആ ഒരു വീഡിയോ ഞാൻ എന്താണെന്ന് പറയാം. അപ്പം നമ്മൾ പറയില്ലേ, ഈ ദാനം കിട്ടുന്ന പശുവിൻ്റെ പല്ലെണ്ണുന്നു എന്ന് പറയുന്ന രീതിയാണ് ഇപ്പം നടക്കുന്നത്. അത് മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആദ്യം കാണുന്ന ആൾക്കാരല്ല എല്ലാ കാര്യങ്ങളും കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവരുടെ സ്വഭാവം മാറും. പിന്നെ അവർക്ക് നമ്മൾ അറിയത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം. ആ ഒരു കിട്ടുന്ന ഒരു സമയത്ത് ഭയങ്കര ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എല്ലാ മനുഷ്യരും അല്ല, ചില മനുഷ്യർ അങ്ങനെ തന്നെയാണ്. എന്തായാലും അവരുടെയൊക്കെ സ്വഭാവങ്ങൾ മാറ്റാൻ ആർക്കും പറ്റത്തില്ല. അത് ജന്മനാ കിട്ടുന്ന ഒരു തരം സ്വഭാവമാണ്. അത് നമ്മളിനി എത്രയൊക്കെ ചെകഞ്ഞ് നോക്കിയെന്നാലും ആ ഒരു സ്വഭാവം മാറത്തില്ല. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു വീട് വെക്കുന്നത്. നമുക്കറിയാം, ഒരു വീടില്ലാത്ത എത്രയോ ആൾക്കാർ ഈ ലോകത്തുണ്ട്. എല്ലാ വർഷവും ഓരോ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു വീടിനെ കുറിച്ച് രേണു സുധി കുറച്ച് കുറ്റങ്ങൾ പറയുന്നുണ്ട്. കുറ്റങ്ങളാണെങ്കിലും കുറവുകളാണെങ്കിലും അതിനി നമ്മളാണ് നോക്കിയാനുള്ളത്. അത് പബ്ലിക്കിൽ വന്നിട്ട് വിളമ്പേണ്ട കാര്യമില്ല. ഇനി നമ്മൾക്ക് ആ ഒരു വീട് തന്നിട്ടുണ്ടെങ്കിൽ ആ വീടിന് ഇനി ബാക്കി കാര്യങ്ങൾ നമ്മളാണ് സ്വയം ചെയ്യാനുള്ളത്. അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവരെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പബ്ലിക്കിൻ്റെ മുമ്പിൽ അവരെ വന്ന് നാണം കെടുത്തേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ കാര്യം. അപ്പോൾ രേണു സുധി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത്.
ഓക്കെ, ആ ചില്ലിട്ട ഭാഗത്ത് നന്നായിട്ട് ചോരുന്നുണ്ടെന്ന് പറയുന്ന, ചില്ലിട്ട ഭാഗത്ത് ചോരുന്നതായിരിക്കത്തില്ല, ചോർച്ചയല്ല അവിടെ വരുന്നത്. അവിടെ ഈ ഗ്ലാസ് ഇടുന്ന സ്ഥലത്ത് ഈ കാറ്റടിക്കുമ്പോൾ, നല്ല മഴയൊക്കെ പെയ്യുമ്പം കാറ്റടിക്കുമ്പോഴത്തേക്കാണ് വെള്ളം കയറുന്നത്. അങ്ങനെയാണ് സാധാരണ. നമ്മൾക്കാണെങ്കിലും ഇപ്പോൾ ജനലിൻ്റെ ഒക്കെ സൈഡിലൊക്കെ ആണെങ്കിൽ നല്ല കാറ്റ് വരുന്നുണ്ടെങ്കിൽ വെള്ളം സൺസൈഡിൽ കൂടെയൊക്കെ അടിച്ച് കയറും. അങ്ങനെയാണ് സാധാരണ വരുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിനെയാണ് ഇപ്പോൾ ചോർച്ച എന്നുള്ള രീതിയിൽ ആൾ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഇവർക്ക് വീട് വെച്ച് കൊടുത്ത, അതായത് ഈ കിച്ചുവിനും ഋതപ്പനെന്നും പറഞ്ഞിട്ട് വീട് വെച്ച് കൊടുത്ത ആ ഒരു വ്യക്തി ഒരു വീഡിയോ ഇവർക്കെതിരായിട്ട് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അത് ചോർച്ചയല്ല, ഇതുപോലെ കാറ്റടിക്കുമ്പോഴുള്ള വെള്ളമാണ്. ഒരുപാട് ആ ഒരു വീടിനെ അപമാനിക്കുന്ന രീതിയിലാണ് ആൾ പറയുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കിച്ചു ഒരു വീഡിയോ അറിഞ്ഞുകൊണ്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ അത് ആ കിച്ചനൊരു റൂമോ അവിടെ ഒന്നുമില്ല, വൃത്തിഹീനമായിട്ടുള്ളൊരു ചുറ്റുപാട്. ആ വീടിനുള്ളിൽ ഏത് റൂമിൽ നോക്കിയാലും ആൾക്കാർ തുണികളെല്ലാം കൂടെ വാരി പെറുക്കി അങ്ങ് ഇട്ടേക്കാണ്. പോരാത്തതിന് ഈ കൊല്ലം സുധിയുടെ ട്രോഫികളെല്ലാം കട്ടിനടിയിൽ ചുരുട്ടി ചാക്കിനകത്ത് ഇട്ടേക്കാണ്. പകരം രേണുസുധിയുടെ ട്രോഫി അവാർഡുകൾ അതിനെടുത്ത് മേശപ്പുറത്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഫോൺ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതും നിങ്ങൾ ഓർക്കുക, രേണുസുധിക്ക് സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇട്ടുണ്ടാക്കിയ വീടല്ല, അത് മറ്റുള്ളവരുടെ അധ്വാനത്തിൽ കിട്ടിയൊരു വീടാണ്. ആ ഒരു വീടിനകത്ത് ഇനിയും ഇനിയും സൗകര്യങ്ങൾ വേണമെന്ന് അദ്ദേഹത്തിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്വരത്തിലാണ് ഈ ഒരു സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. അത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഇപ്പം നമുക്കൊരാൾ വീട് വെച്ച് തരുന്നുണ്ടെങ്കിൽ, നമ്മൾ പാവപ്പെട്ടവരാണ്, നമുക്ക് അറിഞ്ഞുകൊണ്ടൊരു വീട് തരുന്നുണ്ടെങ്കിൽ ആ ഒരു വീട് നമ്മൾ പൊന്നു പോലെ നോക്കും. അതാണ് സാധാരണ ചെയ്യാറ്. അല്ലാണ്ട് അതിനെ അലങ്കോലമാക്കി ഇടുക, വൃത്തിഹീനമായിട്ട് ഇടുക, അവിടെ കിടന്ന് റീല് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ആ ഒരു വീട് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ അല്ലേ ചെയ്യാനുള്ളത്. നമ്മൾക്കൊരു വീട് കിട്ടിയാൽ അത് ഇപ്പോൾ ഒരു 2 മുറി വീടാണെങ്കിലും നമ്മളത് നന്നായിട്ട് നോക്കിയാൽ ആ ഒരു വീട് നമുക്ക് സ്വർഗം തന്നെയാണ്. ഇത്രയും റൂം പണിത് കൊടുത്തൊരു വീട്, എന്ത് ഒരു പാവപ്പെട്ടവന് പോലും ഇങ്ങനത്തെ ഒരു വീടില്ല. സത്യം പറഞ്ഞാൽ പണക്കാരുടെ അതേ സെയിം വീടാണ് അവർക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു വില അവർക്ക് മനസ്സിലില്ല. സത്യം പറഞ്ഞാൽ ഇനി ആ ഒരു വീട് ഇവർ സ്വന്തമായിട്ട് വെക്കുക, ഇവരുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കി ഇവർ ആ ഒരു വീട് വെക്കുമ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലാവും എത്ര രൂപയോളം ചിലവാകും. കാരണം അദ്ദേഹം ആ വീട്ടിനകത്ത് എടുത്ത എഫേർട്ട് എത്രയാണെന്ന് ഇവർക്ക് അറിയത്തില്ല. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് പൈസ ചിലവായിട്ടില്ല. നമ്മളിപ്പോൾ ഒരു റൂം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കറിയാം എത്ര രൂപ ആവും, എത്ര രൂപ സാധനങ്ങളാകും എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. സത്യം പറഞ്ഞാൽ അതൊന്നും ഇല്ലാത്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും ഫ്രീ ആയിട്ട് എല്ലാ കാര്യങ്ങളും മഴ നനയാതെ കയറി കിടക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഒരുക്കങ്ങൾ ചെയ്ത് കൊടുത്തിട്ടും ആ ഒരു ചെയ്ത് കൊടുത്ത ആൾക്ക് തിരിച്ചു കിട്ടുന്നത് എന്താണ്? സുധിയെ കുറിച്ച് പറയുന്നുണ്ട്. ആ വീട്ടിനകത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ സകല ഡാമേജുകളും നഷ്ടപ്പെടുന്നത് ഈ ബൾബ് ഇടാനാണെങ്കിലും പിന്നെ ഈ ഓരോ കാര്യങ്ങളും വർക്ക് ആവുന്നില്ല എങ്കിലും പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെ തന്നെ ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് വീട് വെച്ച് കൊടുത്ത ആൾക്ക് ഇനി അങ്ങോട്ടൊരു ബന്ധവും ഇല്ല, എന്നിട്ട് പോലും ആളെ വിളിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ ആൾ എന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ അയാളെ വിളിക്കാറേ ഇല്ലെന്നാണ്. ഈ തെളിവോട് കൂടി ആൾക്കാരെ കൊണ്ടുവരുമ്പോഴും ഈ ഒരു കള്ളം പറയുന്നത് എന്തിനാണ്? ഇത്രയും ഒരു നല്ലൊരു കാര്യം ചെയ്ത് തന്നിട്ടും അതിനെ മോശമായിട്ടൊരു രീതിയിൽ പറയുന്നത് എന്തിനാണ്? നിങ്ങൾ ആ ഒരു വീട് സത്യം പറഞ്ഞാൽ കിച്ചുവിൻ്റെ പേരിൽ എഴുതി കൊടുത്തതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ കിച്ചുവിന് വീടില്ല, കിച്ചു സ്വന്തം കുടുംബ വീട്ടിലാണ് താമസിക്കുന്നത്. അല്ലാണ്ട് കിച്ചുവിന് വീടില്ല, ഒരു റൂമില്ല. ഇവർ തന്നെയാണ് ഓരോന്ന് പറയുന്നത്. ഇവർ തന്നെ ഇവർക്ക് എന്താണ് ഏത് സമയത്ത് എങ്ങനെ സംസാരിക്കണമെന്നുള്ള ഒരു ലക്ഷ്യബോധം ഇല്ലാതെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് റീലെടുക്കുക. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇവർക്ക് കുറച്ച് അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു പൈസ വെച്ച് ഇവർക്ക് ഇവരുടെ വീട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തൂടെ? അതല്ലേ ചെയ്യേണ്ട മര്യാദ. അദ്ദേഹം പറയുന്നുണ്ട് അതിനകത്തുള്ള ഫുൾ ഫർണിച്ചർ, നമുക്ക് പോലും ഒരു മേശ മേടിക്കാനോ അതിനുള്ള നിവൃത്തി പോലും സത്യം പറഞ്ഞാൽ ഇല്ലാതിരിക്കാം. പക്ഷേ അവർക്ക് ആ ഒരു വീട് പണിത് കൊടുത്ത സമയത്ത് ഈ ഫർണിച്ചർ നമ്മുടെ വീട്ടിനകത്തൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതിലുപരി അതിനേക്കാൾ ഏറെയാണ് അദ്ദേഹം ആ ഒരു വീട്ടിനകത്ത് സാധനങ്ങൾ മേടിച്ചിട്ട് കൊടുത്തത്. അതൊരിക്കലും പറ്റത്തില്ല. അത് ഹൗസ് വാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപയോളം കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ ആ ഒരു വീട്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് ഫുഡ് തികയത്തില്ലെന്ന് വിചാരിച്ച് അവർ ഫുഡ് പോലും കഴിക്കാണ്ടാണ് ആ ഒരു വീട്ടിൽ നിന്ന് പോയത്. അപ്പൊ ഇത്രയും ഒക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അവർക്ക് ഇതൊന്നും തികയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് മറ്റുള്ളവരുടെ നേരെ കുറ്റം പറയുന്ന ഇവർക്കൊക്കെ എന്താണ്? നിങ്ങൾ ഈ കുറ്റം പറയുന്ന ആൾക്കാർ, ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുമ്പോൾ കുറ്റം പറയുന്ന ആൾക്കാർ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾ പാവപ്പെട്ടതായിട്ട് വീട് വെച്ച് തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വെച്ച് തന്ന വ്യക്തി നിങ്ങൾ അനുമോദിക്കും, നിങ്ങൾ ആ ഒരു വ്യക്തിയെ എന്നും ഓർക്കോ, അത് നിങ്ങൾ ആ ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തും. അതൊക്കെ നിങ്ങൾ ആലോചിക്കുക കേട്ടോ. ഇതൊക്കെ ഈ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ താഴെ വന്നിട്ട് ഇന്നലെ തന്നെ ഒരു വീഡിയോസിൽ ഞാൻ ഇതിട്ടപ്പോഴത്തേക്ക് ആ ഒരു സത്യം പറയാ ഉള്ള കാര്യമാണ് പറയുന്നത്, ആ ഒരു കുട്ടിയെ കാണുമ്പോൾ മനസ്സിലാവും. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും താഴെ വന്നിട്ട് കുറേ ബാഡ് കമന്റുകളാണ് വരുന്നത്. അല്ലാണ്ട് കുറച്ച് റീല് കണ്ടിട്ട് മാത്രം അവരെ വിലയിരുത്താൻ ആരും പോയിട്ടില്ല. അവരുടെ റീലിനെ കുറിച്ച് അവിടെ ആരും പറഞ്ഞിട്ടില്ല, അവരെക്കുറിച്ച് കുറ്റങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അതും ഈ കൊല്ലം സുധിക്ക് മറ്റുള്ളൊരു വീട് വെച്ച് കൊടുത്തതാണ്, അല്ലാണ്ട് കൊല്ലം സുധി സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വീടല്ല. ആ ഒരു മക്കൾ അനാഥരാകണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സമയത്ത് കൊടുത്ത വീടാണ്. അപ്പോൾ അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ കമൻസ് ഇടുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ആ വീഡിയോസൊക്കെ ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കുക.